ഏതായാലും കാര്യങ്ങൾ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റണ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഏതവസ്ഥയിലാണോ, ഇപ്പം ആരുമായിട്ടാണോ കൂടിയിരിക്കണത്, അല്ലെങ്കിൽ ഇപ്പം ഏത് മതത്തിലാണോ ഉള്ളത്. കാരണം ഈ പറഞ്ഞ ആൾക്കാരെ കൂടെയുള്ള ജീവിതവും ഈ ഏത് മതത്തിൻ്റെ ഭാഗമായിട്ടാണോ നിങ്ങൾ നിലനിൽക്കുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്തിപ്പെട്ടതും നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതും അല്ലെങ്കിൽ മറ്റുള്ളവർ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് തന്നതുമായ ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പം നിങ്ങൾ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഈ നിമിഷം നിങ്ങളെ കൊന്നു കളയാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഈ നിമിഷം അങ്ങോട്ട് കൊന്നു കളയാം. കൊന്നു കളയാന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ നിങ്ങൾ എന്തായിരുന്നു എന്നുള്ള ആ തീരുമാനം, ആ തീരുമാനം എടുക്കേണ്ട ഓരോ അവസരങ്ങളിലും ആ തീരുമാനത്തെ കൊന്നു കളയാം. അതായത് എവിടെയെല്ലാമാണോ ഞാനായിട്ട് നിൽക്കാൻ നോക്കണത്, ആ ഞാനായിട്ട് നിൽക്കാൻ നോക്കണ ഭാഗത്ത് മുഴുവൻ ഞാൻ ഭാര്യയായിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ടോ, ഭർത്താവായിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ടോ, മുസ്ലിമായിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ടോ, ഹിന്ദുവായിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ടോ, മകളായിട്ട് നിൽക്കാൻ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റൊരാൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കാൻ നോക്കുന്നുണ്ടോ, ഇങ്ങനത്തെ ഭാഗത്ത് നിന്ന് തൽക്കാലം നമ്മളെ വളരെ കുറഞ്ഞ സമയം നമ്മൾ കൊന്നുകളയാം. എന്നിട്ട് മറ്റുള്ളവർ നമ്മളെ ഉപയോഗിച്ച് അവർക്ക് എങ്ങനെ നിൽക്കണമെന്ന് അവർക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ന്യൂട്രലായി നിൽക്കുക, വെറും ന്യൂട്രൽ. ആ ന്യൂട്രൽ പൊസിഷൻ വളരെ കുറഞ്ഞ സമയം, വളരെ കുറഞ്ഞ സമയം. കാരണം ബാക്കി എല്ലാ തീരുമാനങ്ങളും നമ്മൾ നടത്തിയില്ലേ, എല്ലാ രീതിയിലും എല്ലാ തീരുമാനങ്ങളും എല്ലാവരും നടത്താൻ നോക്കി. ഇനി ഒരു നിമിഷം അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം ഒരു തീരുമാനവുമില്ലാതെ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ ഈ സിസ്റ്റത്തിനെ അനുഭവിക്കാൻ, കാരണം ഏത് തീരുമാനത്തിലും ഞാൻ തകർന്നെന്ന് പോണ തീരുമാനത്തിലും ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനത്തെ എല്ലാവരിലും പ്രവർത്തിക്കുന്നുണ്ടേ. അപ്പോൾ എല്ലാവരിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ആ സിസ്റ്റവുമായിട്ട് അതിന് ഒരു രീതിയിലുള്ള ലേബലിലും അല്ല അത് പ്രവർത്തിക്കണത്. അപ്പം ഇത്രയും കാലം നമ്മൾ പല ലേബലിൽ നമ്മളിരുന്ന് ഓക്കെ, അത് സുഖമാണ്, സമാധാനമാണ്, നമുക്ക് നമ്മുടെ വിശ്വാസമുണ്ട്, നമ്മുടെ ദൈവം നമ്മളെ രക്ഷിക്കും, എല്ലാം അവിടെ കിടക്കട്ടെ. വളരെ കുറഞ്ഞ സമയം ഈ ഒരു അവസ്ഥ, അതായത് എന്തെല്ലാമാണോ ഞാൻ ഇന്നലെ വരെ ആയിരുന്നത്, ആ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിക്കണേ, അല്ലെങ്കിൽ ആ പഴയ കാലത്ത് നിന്ന് എൻ്റെ ഇന്നലകളിൽ നിന്നും ഞാൻ ഞാനാണെന്ന് വിചാരിച്ചിരിക്കണ ആ അവസ്ഥയിൽ നിന്നും എവിടെയാണോ ഞാൻ തീരുമാനം എടുക്കേണ്ടത്, ആ തീരുമാനത്തെ ജസ്റ്റ് ഒന്ന് മാറ്റിക്കൊണ്ട് കാരണം ആ തീരുമാനത്തെ മാറ്റുമ്പം ഞാൻ വെറുതെ ഓ താൽക്കാലിക ഒരാൾ പറഞ്ഞതുകൊണ്ട് മാറ്റില്ല, ഇത് മാറ്റുമ്പോഴും എന്നിൽ ഒരു കാര്യം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഭാഗം അറിഞ്ഞുകൊണ്ട്, അതായത് ഞാൻ എന്നെ അറിഞ്ഞുകൊണ്ട് ആ വരുന്ന തീരുമാനത്തെ മാറ്റി ഞാനിവിടെ ഉള്ളതാണ്. കാരണം ആ ഒരു കാര്യമല്ല എൻ്റെ കാര്യത്തെ നിയന്ത്രിക്കണത്, അല്ലെങ്കിൽ ആ ഒരു കാര്യമല്ല എൻ്റെ കാരണം. എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയാണ് എൻ്റെ കാരണമെന്നുള്ള ഭാഗത്ത് വളരെ കുറഞ്ഞ സമയം, ആർക്കും വേണ്ടിയിട്ടല്ല, അവനവന് വേണ്ടിയിട്ട്. കാരണം ഇന്ന് വരെ ഞാനായിരുന്ന അവസ്ഥയിൽ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഓക്കെ, ഇങ്ങനൊരു ഭാഗം കൂടി എന്നിലുണ്ട്. വെറുതെ just for a try, just for a try, വളരെ റിലാക്സ് ചെയ്തിട്ട്. കാരണം ഓപ്പർച്യൂണിറ്റീസും പിന്നെ എൻവിറോൺമെൻറ്റും ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം എല്ലാവരും മെഡിറ്റേഷൻ ചെയ്യണ്, നിസ്കരിക്കണ്, പള്ളിയിൽ പോണ്, അമ്പലത്തിൽ പോണ്. പക്ഷെ സച്ച് ഒരു സർക്കംസ്റ്റാൻസസ് വരുമ്പം അവിടെ ആ ഓപ്പർച്യൂണിറ്റിയിൽ നമ്മൾ പെട്ടുപോണ്. കാരണം എന്താ, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്റ്റേബിൾ പൊസിഷൻ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കാനുള്ള കാരണം ഞാനാണെന്ന് തീരുമാനം എടുത്തിട്ട് മാത്രം പ്രവർത്തിക്കണതേ അറിയുള്ളൂ. എന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് എന്നിൻ്റെ ഈ തീരുമാനത്തിന് കാരണമെന്നുള്ളത് അറിയാൻ പറ്റണില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്മോൾ ടെക്നിക്കാണ് ഈ ഭാഗത്ത് ഇങ്ങനെ വളരെ റിലാക്സ് ചെയ്തിട്ട് ഇതിനൊരു സമയം നമ്മൾ നിശ്ചയിക്കണ്ട. നമ്മൾ നിശ്ചയിക്കാതെ നമ്മൾ, കാരണം സമയം നിശ്ചയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നിശ്ചയമാണ് ഇതിൻ്റെ ബേസ്. പിന്നെ മറ്റേതിൽ പറയുന്നത് എല്ലാം യാന്ത്രികമായിരിക്കും. അപ്പം നമ്മളൊരു സമയം നിശ്ചയിക്കാതെ ഈ പ്രപഞ്ചത്തിന് നമ്മളെ വിട്ടുകൊടുത്തിട്ട് ആരുടെ കൂടെയാണോ ഇപ്പം നമ്മളുള്ളത്, അല്ലെങ്കിൽ ഏത് മതത്തിലാണോ ഇപ്പം നമ്മളുള്ളത്, അതിൻ്റെ എല്ലാം ലേബലെടുത്ത് മാറ്റിയിട്ട് ഞാനിവിടെ ഉള്ളതാണ്, ഈ ഉള്ളതിൻ്റെ കാരണം ഈ ഉള്ളത് തന്നെയാണ് എന്നുള്ള ഭാഗത്ത്, അതായത് എല്ലാത്തിനെയും ഉൾക്കൊണ്ടിട്ടാണ് ഈ ഉള്ളത് ഇവിടെ ഉള്ളത് എന്നുള്ള ഭാഗത്ത് വളരെ കുറഞ്ഞ സമയം നമ്മൾ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കുമ്പം അവിടെ നമുക്ക് പ്രപഞ്ചത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അത്ഭുതം നമ്മളിലേക്ക് കാണാൻ സാധിക്കും. ഭയങ്കര ഒരു അത്ഭുതമാണ്, ഭയങ്കര സീക്രട്ടായിട്ടുള്ളൊരു അത്ഭുതമാണ്. അതുകൊണ്ട് ആ അത്ഭുതം ആർക്കും പറഞ്ഞു തരാൻ പറ്റില്ല. പക്ഷെ ആ അത്ഭുതത്തിൽ കുറഞ്ഞ സമയം ജസ്റ്റ് ഒന്ന് ഇരിക്കാൻ സാധിച്ചാൽ, സമയം നിശ്ചയിക്കണ്ട, എപ്പോഴൊക്കെയാണോ നമുക്ക് ഈ പറഞ്ഞ ഭാഗം നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് ആ സമയം തൊട്ട് മതി. ഓർമ്മയില്ലെങ്കിൽ ചെയ്യാനും പറ്റൂലല്ലോ. അപ്പോൾ എപ്പോഴൊക്കെ ഈ കാര്യങ്ങൾ ആ എനിക്ക് എന്നോടുള്ള താല്പര്യം എൻ്റെ അടുത്തേക്ക് വരുമ്പം ഈ കാര്യങ്ങൾ ഓർക്കാൻ അല്ലെങ്കിൽ ഈ ഫി അനുഭവത്തിലിരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഒരു സമയപരിധിയും വെക്കണ്ട.
അപ്പോൾ ആ ശ്രദ്ധ ആ ശ്രദ്ധ നിങ്ങളിൽ ഉണർത്തുന്ന താല്പര്യം, ആ ശ്രദ്ധ എന്ന് പറയുമ്പം അവിടെ നമ്മളെ ശ്രദ്ധിക്കുക വേറെ ചിന്തകളിലേക്ക്. കാരണം ചിന്തകളിലേക്ക് നമ്മൾ പോകുമ്പം ചിന്തകളെന്ന് പറയണത് ഇന്നലകളിലൂടെ നമ്മൾ കടന്നു പോയപ്പം നമ്മൾ ഞാനെന്ന് പറഞ്ഞിട്ട് നമ്മളെ എടുത്തു വെച്ച സംഗതികളാണ് നമ്മളെ ചിന്തകൾ. അപ്പോൾ ആ ചിന്തയിലേക്ക് പോകുമ്പം ആ ചിന്തയിലേക്ക് പോകാതെ നമ്മളെ ശ്രദ്ധിക്കാനുള്ള ഒരവസ്ഥ നമ്മളിൽ കൊണ്ടുവരിക. എന്താണോ അടുത്ത ആൾ നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് അയാളൊരു കാര്യം പറയുമ്പം എവിടെയെങ്കിലും നമ്മളിൽ അത് ഹിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഹിറ്റ് ചെയ്യാനുള്ള കാരണം ഇന്നലെ ഞാൻ മനസ്സിലാക്കിയതാണ് എന്നുള്ള തിരിച്ചറിവ് അവിടെ അവിടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ആ കണ്ടിന്യൂറ്റി മനസ്സിലായോ? കാരണം നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ ഒരു തുടർച്ച നമ്മളിലുണ്ട്. അതിന് യാതൊരുവിധ മത ജാതി രാജ്യഭേദമന്യേ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഗതി ഉണ്ട്. അതുമായിട്ട് പതുക്കെ കണക്ട് ചെയ്യാൻ നോക്കുക, വളരെ പതുക്കെ. അതിന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇനി മുസ്ലിം ആണെങ്കിൽ മുസ്ലിമായിട്ട് എടുക്കുക, ഹിന്ദു ആണെങ്കിൽ ഹിന്ദു ആയിട്ട് എടുക്കുക, ഇന്ത്യക്കാരാണെങ്കിൽ ഇന്ത്യക്കാരനായിട്ട് എടുക്കുക, പിന്നെ ഇനി കോൺഗ്രസ് ആണെങ്കിൽ എന്താണോ നമുക്ക് ഏറ്റവും താല്പര്യമുള്ളത് നമ്മുടെ ഉപാസനാ മൂർത്തിയായിട്ട് നമുക്കതിനെ എടുത്തിട്ട് അതിൽ നിന്നുകൊണ്ട് നമ്മൾ ആക്ട് ചെയ്യാണ്. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ദൈവത്തിനെടുക്കുക. അപ്പോൾ ദൈവം എന്ന് പറയുമ്പം എല്ലാം ഉണ്ട്. ഞാൻ പഠിച്ച ദൈവമല്ല, എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം. അപ്പോൾ എന്ത് വേണമെങ്കിലും എടുത്തിട്ട് വളരെ കുറഞ്ഞ സമയം ഇതൊന്ന് നോക്കാം, വെറുതെ, ജസ്റ്റ് ഫോർ നത്തിങ്. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം.